ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എന്റെ ഡോഗിന്റെ വിശേഷം പറയാനാണ്. എന്റെ നിക്കി മോളുടെ വിശേഷം പറയാം. നിക്കി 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 കിടന്ന കിടക്കടിയാണ് അങ്ങനെ. നിക്കി മോൾക്ക് ഇന്ന് മേറ്റ് ചെയ്യിച്ചിട്ട് അമ്പത്താറ് ദിവസമായി. അതല്ല, അവൾക്ക് കുഴപ്പം പറ്റിയത്, ഒരു കുഴപ്പം പറ്റി. എവിടെയോ ഇങ്ങനെ ഒരഞ്ഞിട്ട് അവിടെ മൂത്രം ഒഴിക്കണതിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരഞ്ഞിട്ട് ഈച്ച വന്ന് മുട്ടയിട്ടിട്ട് പുഴു ഉണ്ടായിരുന്നു. ഒരു തുള പോലെ കണ്ടായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അവരതിനകത്തു നിന്ന് കുറച്ച് പുഴുവിനെ എടുത്ത് കളഞ്ഞു. എന്നിട്ട് മരുന്നും സ്പ്രേ ഒക്കെ ഉണ്ട്. എന്നാലും അതിനകത്ത് പുഴു ഉണ്ടോയെന്ന് പേടിയാ. പൊത്ത് പോലെ ഇരിക്കുന്ന മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആയതുകൊണ്ട് അവളെ സമ്മതിക്കില്ല. ഞാൻ കഷ്ടപ്പെട്ടാണ്. അതിന് വേദന ഉണ്ടായിരിക്കും കേട്ടോ. മേറ്റ് ചെയ്ത് അമ്പത്താറ് ദിവസമാകുമ്പോൾ അവരുടെ വയറും നിപ്പിളൊക്കെ ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോ ഒന്നും ഇട്ടില്ല. ദേ രോമമൊക്കെ വെട്ടിക്കളയേണ്ടതാണ്. എല്ലാവരും മേറ്റ് ചെയ്യിച്ച് കഴിയുമ്പോൾ പിള്ളേരെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്നോ, മേറ്റ് ചെയ്യിച്ച് അന്ന് തൊട്ട് മേറ്റ് ചെയ്യിക്കണ. ഇവളെ മേറ്റ് ചെയ്യിച്ചത് ഒരു മാസം ഒരു ഇരുപതാം തീയതിയാണ് ആദ്യം മേറ്റ് ചെയ്യിക്കണത്. ഇരുപതാം തീയതി മേറ്റ് ചെയ്യിച്ചാൽ അന്ന് തൊട്ട് നമ്മൾ പോളിക് ആസിഡ് ന്യൂട്രിച്ചും കൊടുത്തു തുടങ്ങണം. പോളിക് ആസിഡ് ഒരു മഞ്ഞ കളർ കുഞ്ഞു ഗുളിക, എത്ര ഉള്ള മനുഷ്യർക്ക് കൊടുക്കണ ഗുളിക തന്നെയാണ് അത്. ന്യൂട്രിച്ചും അതും കൊടുക്കണം. മുപ്പത് ദിവസം വരെ അത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് കഴിയുമ്പം വിറ്റാമിനുകളൊക്കെ കൊടുക്കാം, കാൽസ്യം കൊടുക്കാം. ചിലർ പറയും കാൽസ്യം കൊടുക്കണ്ട, കാൽസ്യം തന്നെ ബോഡിയിലുണ്ടാവും എന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾ കുറച്ച് കൊടുത്തേക്കുക. പിന്നെ ഞാനിപ്പം ഡോക്ടറെ കണ്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാനുള്ള മരുന്നും കൂടെ മേടിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടെ ആ ബാക്കി ഭാഗത്ത് അതുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയാണ്, ഇൻഫെക്ഷൻ അങ്ങനെ ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്ന്. ആ മരുന്ന് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയണു. എന്നാലും നമുക്കറിയില്ലല്ലോ. നിക്കി മോളുടെ ഫസ്റ്റ് ഡെലിവറിയാണ്. അവൾക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞു. അത് ഒരു പ്രാവശ്യം പോലും മേറ്റ് ചെയ്യിക്കൽ നടന്നില്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് ആദ്യം ഹീറ്റായപ്പോൾ മേറ്റ് ചെയ്യിക്കാൻ പോയപ്പോൾ സമയമാകാത്തതുകൊണ്ടാണോ എന്താണോ നടന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ ഒമ്പത് മാസം ആകുമ്പോഴാണ് ഹീറ്റാവുള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം മേറ്റ് ചെയ്യിക്കാൻ കൊണ്ടുപോയിട്ടും അന്ന് നടന്നില്ല. അന്നേരം ഇവളെ കൊണ്ടുവന്ന വീട്ടിലാണ് കൊണ്ടുപോയത്. അവിടെ അവർ ഷോയ്ക്ക് പോണ സമയമായിരുന്നു, അതുകൊണ്ട് മേറ്റിങ് നടന്നില്ല. ഇവിടെ അടുത്തെങ്ങും ഗോൾഡൻ റിട്രീവറുകളില്ല.
അത് കഴിഞ്ഞിട്ട് ആ ചാൻസും പോയി. അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അന്വേഷിച്ചു, ഇങ്ങനെ സ്റ്റഡ് മേലുള്ള സ്ഥലം അന്വേഷിച്ചപ്പോൾ അത് പെരുമ്പാവൂർ ഒരു സ്ഥലത്തുണ്ടെന്നറിഞ്ഞ് അവിടെ കൊണ്ടുപോയി ഞാൻ മേറ്റ് ചെയ്യിച്ചുകൊണ്ട് വന്നു. ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പോയി അവളെ മേറ്റ് ചെയ്യിച്ചു. ഈ ഡോഗുകളെ മേറ്റ് ചെയ്യിച്ചില്ലെങ്കിൽ ഇതുങ്ങൾക്ക് അസുഖം വരും, ഗർഭപാത്രത്തിനകത്ത് മുഴയൊക്കെ വരും. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഫീമെയിൽ ഡോഗുകളെ വളർക്കണവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മേറ്റ് ചെയ്യിക്കുന്നില്ല, പ്രസവിപ്പിക്കുന്നില്ലെങ്കിൽ അവരുടെ ഗർഭപാത്രം എടുത്തു കളയണം. ഡോക്ടർമാരെല്ലാം പറയണതാണ്, ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ അവർ നല്ല മിടുക്കികളായിട്ട് നടന്നോളും, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ പ്രസവിപ്പിക്കണം. പ്രസവിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് ഗർഭപാത്രത്തിന് പഴുപ്പും ഒക്കെ വരും. പിന്നെ അത് എടുത്ത് കളയണം. ചിലപ്പം നമ്മളറിയില്ല, അറിയുമെങ്കിൽ കുഴപ്പമില്ല, അറിയില്ല അന്നേരം അതാണ് ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ അത് അതിനെന്തെങ്കിലും പറ്റണം, നമ്മൾ സഹിക്കാൻ പറ്റില്ല. ഇവിടെ ഞാൻ അടിയിൽ റെക്സിൻ പോലത്തെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കാർഡ്ബോർഡ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ ഇട്ട് കൊടുത്തേക്കുവാണ്. കീറിയത് ഇട്ട് കൊടുത്ത് ബാക്കിയൊക്കെ അവൾ തന്നെ പേപ്പർ ഇട്ട് കൊടുത്തായെന്ന് പറയണത്. കീറി അവൾ തന്നെ അതിനകത്ത് കിടന്നോളും. അന്നേരം ചൂട് കുറവുണ്ട്. ഈ പേപ്പർ കാർഡ്ബോർഡായതുകൊണ്ട് തുണി ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ അവൾക്ക് അവിടെ കിടക്കാം. അവൾ ചൂട് തോന്നുമ്പോൾ അവൾ തറയിലും പോയി കിടക്കും. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അറുപത്തി മൂന്ന് ദിവസമാണെന്നാണ് പറയണേ ഡെലിവറിയുടെ സമയം. പക്ഷേ അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ മുമ്പോട്ട് ഇങ്ങനെ പുറകോട്ടാകാം. അമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഏത് സമയത്തും പ്രസവിക്കാമെന്നാണ്. കൂടുതലും സമയം രാത്രികളിലായിരിക്കും പ്രസവിക്കുന്നത്. കുറച്ച് സമയമൊക്കെ നമ്മൾ അതിൻ്റെ അടുത്തിരുന്നിങ്ങനെ തലോടിയും തിരുമ്മിയൊക്കെ കൊടുക്കണം. അതിന് വല്ല വേദനയോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കുറയുമല്ലോ. ഞാൻ രാത്രിയിലൊക്കെ ഇരുന്ന്, രാത്രിയിലും പകൽ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്ത് കൊടുക്കും. പാവമല്ലേ, മിണ്ടാ പ്രാണികളല്ലേ. മനുഷ്യരാണെങ്കിൽ പറയുക എനിക്ക് അവിടെ വേദനയാണ് ഇവിടെ വേദനയാണ്. പിന്നെ ഡെലിവറി ആയെന്ന് ടെമ്പറേച്ചർ നോക്കിയാൽ അറിയാമെന്ന് പറയും. ഇവിടെ ഒരാൾ തന്നെ ടെമ്പറേച്ചർ നോക്കൽ പാടാ. ഞാൻ അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. മോളിവിടെ ഇല്ല, മോൾ എറണാകുളത്താണ്. ചേട്ടനുണ്ട്, പക്ഷേ ചേട്ടനങ്ങനെ പിടിക്കാനൊന്നും അറിയില്ല. അതിലും ഭേദം ഞാൻ തന്നെ പിടിച്ച് ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മരുന്നൊക്കെ വെക്കണം, അങ്ങനെ ഞാൻ തന്നെ ചെയ്യും. നിക്കി കള്ളി ഞങ്ങൾ നിൽക്കുമോളെ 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 ആ കിടന്നാ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആ വച്ചു.
ശ്വാസം വിടും. അപ്പം ജാനു ഇവിടെയാണ്, ഈ കട്ടിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. ജാനു ഏറ്റു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചെവിക്കകത്തേക്ക് കയറും, ഇതിനകത്തേക്ക് ചെവിക്കകത്ത് തലയിടും. അടിച്ചു വെച്ചാലും അവൾ തന്നെ തലയിട്ട് നടക്കും. അക്കീരമോള് അക്കീരമോളെ ഭയങ്കര അവൾ മാന്തി എല്ലാ പലകയും എടുക്കുക. അവളെ ഇനി റൂമിലേക്ക് മാറ്റിയാലോ എന്ന് ആലോചിക്കുക. നിക്കിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നടക്കൂല. നീ എന്നാടി ഇങ്ങനെ തുടങ്ങണേ? ഞാൻ ഇപ്പം മാറിയ നീ പലക എടുക്കൂലേ? കൂടാണെ അപ്പടി തുരുമ്പ് കൊടുത്തു. പലക മേടിച്ച് സ്ക്രൂ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പിയൊക്കെ തുരുമ്പെടുത്ത് തുടങ്ങി. ഇത് കുറേ കൊല്ലമായ, അഞ്ചെട്ട് കൊല്ലമായതാണ്. വെള്ളമൊക്കെ ചാടി തുരുമ്പും എടുത്തു. അത് സ്ക്രൂ ചെയ്യുമ്പോഴത്തേനും ചിലപ്പോൾ വിട്ടുപോയെങ്കിൽ അതാണ് കുഴപ്പം. നനഞ്ഞിട്ട് അതിൻ്റെ കപ്പാസിറ്റിയൊക്കെ പോയി പലകയുടെ. അത് പണ്ട് അവൾ കുഞ്ഞായിരുന്നപ്പോൾ ഒക്കെ കടിച്ച് പല്ലിന് ഇതുള്ളപ്പോൾ കടിച്ച് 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 കടിച്ചാണ് കാണിച്ചു വെച്ചേക്കണത്. അത് പോവില്ലെന്നോർത്തിരുന്നപ്പോൾ അതും അവളെ ഇളക്കിയെടുത്തു. എന്താ ചെയ്യണേ, മാറാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടെ താഴേക്ക് പോയെങ്കിൽ പണിയാവും.